ഞാൻ യോഗയിലേക്ക് എത്തിപ്പെട്ടത് എൻ്റെ ശാരീരിക ബലഹീനതയാണ് എന്നെ യോഗയിലേക്ക് എത്തിച്ചത്. അതിന് കാരണം നമ്മൾ അലോപ്പതി, ആയുർവേദം എല്ലാം അതിനുവേണ്ടി സമീപിച്ചു, ശാരീരികമായിട്ടുള്ള പ്രശ്ന പ്രശ്ന പരിഹാരത്തിനായിട്ട്. അപ്പോൾ ഓപ്പറേഷൻ മാത്രമാണ് അതിനുള്ള ഒരു പരിഹാരമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ച്, അപ്പം അതിലുള്ള ഒരു പേടി കാരണം സത്യത്തിൽ നമ്മൾ പോയില്ല. പിന്നാണ് യോഗയിൽ അതിനൊരു പരിഹാരമുണ്ട് എന്ന് കേട്ടു. അപ്പം എന്നാൽ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്നും പറഞ്ഞിട്ട് ഒരു ചിറ്റിലഞ്ചേരിയിൽ ഒരു ടീച്ചർ വന്ന് yoga പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അയാൾ പറഞ്ഞ കുറേ നിർദ്ദേശങ്ങളും പാലിച്ച് അത് വെജിറ്റേറിയൻ ആവാനാണ് അയാൾ ആദ്യം പറഞ്ഞ കാര്യം. പത്ത് ദിവസം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് പ്രയോജനമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തിരിച്ചു വന്ന് കാണാൻ പറഞ്ഞു. എന്തായാലും ഒരു ആറ് ഏഴ് ദിവസം കൊണ്ട് എനിക്കതിന് പ്രയോജനം കണ്ടു. രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ ആദ്യമായിട്ട് മത്സരത്തിന് പോകുന്നത്. ഒരു അഞ്ചാറ് വർഷത്തിന് ശേഷമായിരിക്കും അഞ്ചാറ് വർഷത്തിന് ശേഷമായിരിക്കും ഇതെനിക്ക് പോയിട്ടുണ്ടാവുക. ആ പിന്നെ പതിനാറ് മുതൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ, അത് നമുക്ക് അത്ര കൃത്യമായ ഒരു ഒരു മാനദണ്ഡമൊന്നും വെച്ചല്ലോ ചെയ്യണേ. നമുക്ക് എന്താണോ തോന്നണത് അതിങ്ങനെ ചെയ്തു പോയി പോവുമായിരുന്നു. പക്ഷെ മത്സര രംഗത്തേക്ക് വന്നപ്പോൾ പിന്നെ മത്സരം നമുക്ക് ഇത് ചെയ്തു പോകാനുള്ളൊരു മോട്ടിവേഷനാണ്, ഒരു ലക്ഷ്യമുണ്ടല്ലോ. എനിക്ക് ബാക്ക് ബെൻഡിങ് ആസനാസാണ് എനിക്ക് ബുദ്ധിമുട്ട്. അത് എല്ലാവർക്കും ഏതെങ്കിലും ഒരു തരത്തിൽ yoga ചെയ്യുന്നവർക്ക് ഏതെങ്കിലും ഒരു ഒരു ബലഹീനത ഉണ്ടാവും. എല്ലാം കൂടി ദൈവം അങ്ങനെ തരുമെന്ന് എനിക്ക് തോന്നണില്ല. ചിലർക്ക് ഫോർവേഡ് ബെൻഡ് വ്യത്യാസമായിരിക്കും, ചിലർക്ക് ട്വിസ്റ്റിങ് വ്യത്യാസമായിരിക്കും, ചിലർക്ക് ബാലൻസിങ് ആയിരിക്കും ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് എബോവ് ഫോർട്ടി ഫൈവ് വരെ വരുമ്പോൾ ബാലൻസിങ് വലിയ പ്രശ്നമല്ല, അത് ലെഗ് ബാലൻസ് മാത്രമേ ഉള്ളൂ, ഹാൻഡ് ബാലൻസ് ഇല്ല. പക്ഷെ എനിക്ക് ബുദ്ധിമുട്ട് ബാക്ക് ബെൻഡിങ്ങാണ്.
ജെന്നി സിറിയക്കിന്റെ കൂടുതൽ വിശേഷങ്ങൾ പറയാൻ ഗോകുൽ വി എസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ ചെറുപ്പം തൊട്ട് yoga അഭ്യസിച്ച് വരുന്ന ഒരാളല്ല. ജീവിതശൈലി രോഗങ്ങൾ മൂലം അസുഖങ്ങളൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ yoga അഭ്യസിച്ച് തുടങ്ങിയതാണ്, ഒരു എക്സസൈസ് എന്ന പോലെ. പക്ഷെ ഇപ്പോൾ കോമ്പറ്റീഷൻസിലൊക്കെ സജീവമായി നിൽക്കുന്നു. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, മത്സരങ്ങളിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു മോട്ടിവേഷൻ കൂടിയാണ്. അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത് അല്ലേ?
എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം, ജെന്നി സിറിയക്കിന് അറുപത്തിരണ്ട് വയസ്സുണ്ട്. ഇപ്പോഴും ഓരോ മത്സരങ്ങളിലും എത്ര ചുറുചുറുക്കോടെയാണെന്നറിയോ ആള് പോകുന്നത്. അദ്ദേഹം എൻ്റെ അടുത്ത് പറയുന്നതിനിടയിൽ ഒരു പറഞ്ഞൊരു കാര്യം, ഞാൻ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കാലോ, അല്ലെങ്കിൽ ഈ അടുത്ത മാസം ഒരു മത്സരമുണ്ടല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചാണ് yoga മണിക്കൂറുകളോളം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മത്സരത്തെ അത്രമാത്രം ഇഷ്ടപ്പെട്ട് അതിൽ വിജയിക്കണമെന്നുള്ളൊരു ആഗ്രഹം അത് ഈ അറുപത്തിരണ്ടാം വയസ്സിലും കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ ഈ yoga ചെയ്യുന്നവരൊക്കെ വളരെ ചെറുപ്പത്തിലെ yoga പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും, അങ്ങനെ അത് തുടങ്ങി അങ്ങനെയൊക്കെ ഇപ്പോഴും അറുപത് വയസ്സിന് ശേഷമൊക്കെ yoga പിന്തുടരുന്നവരാണ് കൂടുതൽ. പക്ഷേ ജെന്നി സിറിയക്ക് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയൊന്നും yoga ചെയ്തിരുന്നില്ല. അതിനുശേഷം കൈമുട്ട് വേദന, കാലിന് വേദന, തോളിന് വേദന, അങ്ങനെയൊക്കെ പല അവശതകളും വന്നു. അപ്പോഴാണ് ഈ യോഗയിൽ ആശ്രയം കണ്ടെത്തിയത്. ഒരു മരുന്ന് പോലെയാണ് അദ്ദേഹം yoga തുടങ്ങുന്നത്. പിന്നീട് അതൊരു ലഹരിയായി. അങ്ങനെയാണ് അത് സ്ഥിരം ചെയ്തു തുടങ്ങി. വലിയ വലിയ മാറ്റങ്ങൾ ശരീരത്തിൽ കണ്ടു. ശരീരത്തിലെ വേദനയൊക്കെ പോയി. വലിയ യോഗാസനങ്ങളൊക്കെ, സാധാരണ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള yoga ചെയ്യുന്നവർ മാത്രം ചെയ്യുന്ന യോഗാസനങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെ ശീർഷാസനം, അത്തരത്തിലുള്ള അപകടകരമായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിമുട്ട് നിറഞ്ഞ ആ യോഗാസനങ്ങൾ വരെ ചെയ്ത് ശീലിച്ചു തുടങ്ങി. അപ്പോൾ അത്രമാത്രം യോഗയെ ഇഷ്ടപ്പെട്ട് യോഗയോട് സ്നേഹം കാണിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ പ്രായത്തിലും അദ്ദേഹം വളരെ പാഷനോട് കൂടിയാണ് യോഗയെ കാണുന്നത്. ഇനി അടുത്ത മത്സരങ്ങൾക്ക് വേണ്ടി അത് എന്നാണ് വരിക, എന്നാൽ അത് പങ്കെടുക്കണം, അങ്ങനെയൊക്കെയാണ് അദ്ദേഹം വിചാരിക്കുന്നത്. സംസ്ഥാന താരമാണ്, നാഷണൽ ഗെയിംസ് അല്ലെങ്കിൽ നാഷണൽ മത്സരങ്ങളിലൊക്കെ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ yoga അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ yoga മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു കൂടിയുണ്ട് അദ്ദേഹം. അപ്പോൾ അത്രമാത്രം യോഗയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കണ്ടത്. അതും അറുപത്തിരണ്ട് വയസ്സായിട്ട് ഇപ്പോഴും ഒരു ക്ഷീണമോ അല്ലെങ്കിൽ മറ്റൊന്നുമില്ലാതെ, അദ്ദേഹത്തിന് കുറെ പറമ്പുണ്ട്, ആ പറമ്പിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞും ഇങ്ങനെ yoga ചെയ്യുന്നു എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം.
ശരി ശരി എന്തായാലും ജെന്നി സിറിയക്ക് ചെയ്യുന്ന ഒരു കാര്യം അത് എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ് കേട്ടോ. ജെന്നി സിറിയക്കിനെ പോലെ ഇങ്ങനെ പാഷനേറ്റ് ആയി യോഗയൊക്കെ ചെയ്ത് എക്സസൈസ് ഒക്കെ ചെയ്ത് ഹാപ്പിയായി പോസിറ്റീവായിട്ട് എല്ലാവരും ഇങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.